Hi, good morning. അപ്പം ഇന്ന് രാവിലെ നല്ല രാവിലെ എണീറ്റ് അമ്പലത്തിലൊക്കെ പോയി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങാം കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും കടലക്കറിയായിരുന്നു. കടല ഞാൻ പോണതിൻ്റെ മുന്നേ, അമ്പലത്തിൽ പോണതിന് മുന്നേ വേവിച്ചൊക്കെ വെച്ച് പിന്നെ വന്നിട്ട് തടുക്കടിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ പിന്നെ കറിയൊക്കെ ആക്കി അപ്പം പിന്നെ വന്നിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് രാവിലെ ഒരു രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ ആയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ദാ രാവിലത്തെ അമ്പലത്തിൽ പോയപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തതാട്ടോ. അപ്പോൾ ഈ അമ്പലം കുറേ പ്രാവശ്യം ഞാൻ കാണിച്ചതാണ്. അപ്പം എല്ലാവരും കുറേ പ്രാവശ്യം കണ്ടതാട്ടോ അത്. അപ്പോൾ ദാ നമുക്ക് രാവിലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ അപ്പവും കടലക്കറിയായിരുന്നു എന്ന്. അപ്പോൾ ആ മാവ് നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല സുഖമല്ലേ, അപ്പം നല്ലോണം സോഫ്റ്റായി വരും കേട്ടോ. അപ്പം നന്നായിട്ട് പൊങ്ങി വന്നാൽ തണുപ്പൊക്കെ വരുമ്പം എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയാം അത് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. കമ്പിളീൻ്റെ അകത്തൊക്കെ പോകും, പിന്നെ എന്താ പറയുക, പുതച്ച് വെച്ചിട്ടൊക്കെയാണ് ഞാൻ സാധാരണ അപ്പമായാലും ഇഡലി മാവായാലും ഒക്കെ പൊങ്ങാൻ വേണ്ടി വെക്കാറ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഓട്സ് ഉണ്ടാക്കിയായിരുന്നേ. എല്ലാവർക്കും അപ്പവും കടലക്കറിയും ഉണ്ടാക്കി. അപ്പോൾ എനിക്ക് ഓട്സ് മതിയെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓട്സ് ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അത് ആ അപ്പം നല്ല മാവ് നല്ല അടിപൊളിയായി പൊങ്ങി വന്നുകൊണ്ട് നല്ല അപ്പമായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല സോഫ്റ്റായിട്ട് നല്ല അപ്പമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആ ഗ്യാസ് ഇപ്പുറത്തെ പിന്നെ ഇതിലേക്ക് അപ്പച്ചട്ടി വെച്ചിട്ട് ഞാൻ ആ അപ്പം ചുട്ടെടുക്കുകയായിരുന്നു കേട്ടോ. അപ്പം ചൂടപ്പം കടലക്കറിയും നല്ല ടേസ്റ്റല്ലേ. അപ്പം പിന്നെ ഓരോരുത്തർക്ക് ക്രിസ്പി ആയത് വേണം, പിന്നെ സോഫ്റ്റ്, പിന്നെ എന്താ പറയുക, കുറച്ച് അധികം ക്രിസ്പി ആവാത്തത് വേണം എന്നൊക്കെയാണ് ഓരോരുത്തർക്ക് ഓരോ ഡിമാൻഡാട്ടോ. അപ്പോൾ ഞാൻ ഓരോരുത്തർക്ക് ഇങ്ങനെ ചുട്ട് വെച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ അപ്പം കടലക്കറിയൊക്കെ പിന്നെ എന്താ പറയുക മോക്കും ഒക്കെ അപ്പോഴേക്ക് ഭയങ്കര വിശപ്പായി. അപ്പോഴേക്ക് ഞാൻ എന്നിട്ട് ഓരോന്ന് ചുട്ട്, അതായത് ചൂടോട് കൂടിയിട്ട് ചുട്ടിട്ട് ഓരോരുത്തർക്ക് എടുത്തു കൊടുത്തിട്ടോ. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും വൈകുന്നേരത്തെ ചായേൻ്റെ പലഹാരത്തിൻ്റെ ഒക്കെ വീഡിയോ കേട്ടോ. കാരണം ഉച്ചയ്ക്കുള്ള ലഞ്ചിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ രാ വൈകുന്നേരമായപ്പം ചായക്ക് എന്തുണ്ടാക്കും എന്നിങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് രണ്ട് പഴം ഉണ്ടായിരുന്നു കേട്ടോ. മിക്കപ്പോഴും ഏത്തപ്പഴം വീട്ടിലുള്ളത് കൊണ്ട് ഞാൻ മിക്കപ്പോഴും പഴംപൊരി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ആ രണ്ട് പഴം എടുത്തിട്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയൊരു പിന്നെ പഴംപൊരി കേട്ടോ. അപ്പം പഴംപൊരി അത്ര നല്ല കാണാനൊന്നും അത്ര ഭംഗിയിലൊന്നും അല്ല കേട്ടോ, പക്ഷേ എങ്കിലും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതാ ഞാൻ എന്താ ചായക്ക് അപ്പുറത്ത് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാ പാലൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ പൊടിയൊക്കെ ഇട്ട് നല്ല എന്താ പറയുക അടിച്ച ചായ കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൽ പിന്നെ എന്താ പറയുക കുറച്ച് പേർക്ക് എനിക്കൊക്കെ ഞാനൊക്കെ മധുരമില്ലാത്ത ചായ കുടിക്കും, മോക്കും ഏട്ടനൊക്കെ വേണ്ടി മധുരമുള്ളത്. അപ്പോൾ രണ്ട് വിധമായിട്ട് വേണം ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മധുരമില്ലാത്ത ചായ മാറ്റി വെച്ചിട്ടാണ് പിന്നെ എല്ലാവർക്കും മധുരമൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ ചായ നന്നായിട്ട് അടിച്ചെടുക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അടിച്ചെടുത്ത ചായയും പഴംപൊരിയായിരുന്നു വൈകുന്നേരത്തെ ചായക്ക് കടി കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ചായയും പഴംപൊരിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മലയാളിക്കടയിൽ പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മലയാളിക്കടയിൽ പോകാന്ന് പറഞ്ഞാൽ സാധനം വരുന്ന ദിവസം പോയാലാണ് നമുക്ക് ഫ്രഷായിട്ട് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ കിട്ടുക കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അതെല്ലാം ഇങ്ങനെ നല്ല എല്ലാവരും എടുത്ത് ഇങ്ങനെ തരൂ എന്ന് പറയില്ലേ, തിരഞ്ഞെടുത്ത് എടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ മലയാളിക്കടയിലേക്ക് പോകുന്ന വഴി മാർക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ മാർക്കറ്റിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഞാനിങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ മാർക്കറ്റിൽ പോയ സമയത്തുണ്ടല്ലോ സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചക്കയും പിന്നെ എന്താ പറയുക വെള്ളരിക്കയൊക്കെ നല്ല വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചക്ക കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വിടുകയില്ല കേട്ടോ. അപ്പം പൈസയൊന്നും നോക്കൂലേ. ചക്ക എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫേവറേറ്റ് ആണ്. ഇനിയിപ്പോൾ നാട്ടിലൊക്കെ പോകുമ്പോൾ നാട്ടിലൊക്കെ ഞാൻ പിന്നെ എന്താ പറയുക ചക്ക വീട്ടിലൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ അമ്മ. അപ്പം ഞാൻ പറഞ്ഞേ ചക്കയൊക്കെ അവിടെ ഞാൻ വരുമ്പോഴത്തേ എല്ലാം റെഡിയാക്കി വെക്കണേ എന്നൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. അങ്ങനെ മാർക്കറ്റിൽ നിന്ന് ചക്കയൊക്കെ കണ്ടപ്പോഴേ ഞാനൊരു കഷ്ണം ചക്കയൊക്കെ വാങ്ങിച്ച്, എന്നിട്ട് ചക്കയൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് എങ്ങനെയെങ്കിലും കഴിച്ച് തീർത്താലേ സമാധാനമുള്ളൂ. അത് അപ്പം ഫ്രഷ് വെട്ടിയ ചക്കയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു കഷ്ണം ചക്കയൊക്കെ വാങ്ങിച്ച് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.